എല്ലാവർക്കും നമസ്കാരം. നിശാഗന്ധി പബ്ലിക്കേഷൻ്റെ രണ്ടാമത്തെ മാനുവലായ നാട്ടിക നിയോജകമണ്ഡലത്തിലെ ഭൂപ്രകൃതിയെയും ചരിത്രത്തെയും സാമൂഹ്യ വ്യവസ്ഥകളെയും കുറിച്ച് നല്ല രീതിയിൽ, എന്നുവെച്ചാൽ അതിവിസ്താരമായ രീതിയിൽ, എന്നുവെച്ചാൽ ഇന്ന് നമുക്ക് കിട്ടാവുന്ന അത്രയും വ്യാപകമായ എല്ലാ സ്രോതസ്സുകളും ഉപയോഗിച്ചുകൊണ്ട് അത്യുന്നതമായ രീതിയിൽ തയ്യാർ ചെയ്യുന്ന ഒരു മാനുവലിൻ്റെ പ്രകാശനത്തിന് മുമ്പ് മുന്നോടിയായിട്ട് നടത്തുന്ന ചരിത്ര ചിത്ര പ്രദർശനമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കാലടി സംസ്കൃത യൂണിവേഴ്സിറ്റിയിലെ പ്രഗത്ഭനായ അധ്യാപകൻ ഡോക്ടർ അജയ് ശേഖർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ ഈ വർത്തമാനകാല സാഹചര്യത്തിൽ ഒരു ആമുഖം ആവശ്യമില്ലാത്ത ഒരു ചിന്തകനും എഴുത്തുകാരനും സമുന്നതനായ ഒരു അധ്യാപകനുമാണ് അദ്ദേഹം. അനേകം കൃതികൾ ചരിത്ര സംബന്ധിയായും സാഹിത്യ സംബന്ധിയുമായിട്ടുള്ള അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കീഴിൽ അനേകം വിദ്യാർത്ഥികളെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ, കേരള ചരിത്ര ബോധത്തിൽ തന്നെ മാറ്റങ്ങൾ വരുത്തുവാൻ പ്രാപ്തമായ രീതിയിൽ ഉത്ബോധനങ്ങൾ നടത്തുവാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് പുതിയ പുതിയ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുവാൻ, ദൈനംദിനമായിട്ട് പുതിയ പുതിയ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രഗത്ഭനായ അധ്യാപകനും ചിന്തകനും എഴുത്തുകാരനുമായ അദ്ദേഹത്തെ ആദ്യം തന്നെ നമ്മുടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചരിത്രം ഇന്ന് നമ്മൾ ചരിത്ര പുസ്തകത്തിൽ വായിക്കുന്നതല്ല, അല്ലെങ്കിൽ നമ്മുടെ സാമാന്യ ബോധത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നതല്ല ചരിത്രം. അല്ലെങ്കിൽ ഒരു സാമാന്യ ബോധം കൊണ്ട്, അല്ലെങ്കിൽ ഇവിടെയുള്ള ഒരു വിനിമയം കൊണ്ട് നമുക്ക് വിദ്യാഭ്യാസപരമായിട്ടുണ്ടായതും അതുപോലെ തന്നെ മറ്റുണ്ടായതും സാംസ്കാരികമായിട്ടുണ്ടായതും മറ്റ് സാഹിത്യപരമായിട്ടുണ്ടായിരുന്ന വിനിമയം കൊണ്ട് നമ്മൾ ലഭിക്കുന്ന ഒരു ബോധമല്ല ശരിക്കും കേരളത്തിൻ്റെ ചരിത്രം. കേരളത്തിൻ്റെ ചരിത്രത്തിലെ വളരെയധികം ദുരൂഹതകൾ അല്ലെങ്കിൽ ദുർഗമങ്ങളായ അടരുകളുണ്ട്. ഈ അടരുകൾ തുറന്ന് വയ്ക്കുക, ആ അടരുകൾ തുറന്നു വയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നിശാഗന്ധിയുടെ ചരിത്ര പ്രവർത്തനങ്ങൾ കൂടുതലും ഈ പ്രത്യേകിച്ച് ആർക്കിയോളജി, ബൗദ്ധ മേഖലയിലുള്ള പ്രവർത്തനങ്ങളുകൊണ്ടാണ്. നമ്മളിപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ, നമ്മുടെ നാട്ടിൻ്റെ ബൗദ്ധ പാരമ്പര്യത്തെക്കുറിച്ച് പറയുമ്പോൾ പലർക്കും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അറിവുകളാണ് നമുക്കതിൽ നിന്ന്. ഒന്നാമത്തെ കാര്യം, ഈ ബൗദ്ധ പാരമ്പര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അതിന് ബേസിക്കായിട്ട് ബൗദ്ധ പാരമ്പര്യത്തിൻ്റെ ബേസിക്കായിട്ടുണ്ടായിരുന്ന അറിവുകളെല്ലാം തന്നെ നശിപ്പിക്കപ്പെട്ടു. ബൗദ്ധ പാരമ്പര്യത്തിൻ്റെ ബേസിക്കായിട്ടുണ്ടായിരുന്ന അതിൻ്റേതായിട്ടുണ്ടായിരുന്ന മേഖലകൾ മുഴുവൻ വേറൊരു രീതിയിൽ തമസ്കരിക്കപ്പെട്ടു. ബൗദ്ധ സംസ്കാരത്തിൻ്റേതായ എല്ലാതും കവർന്നെടുക്കപ്പെട്ടു. ഈ കവർന്നെടുക്കപ്പെട്ട ആ സംസ്കാരത്തെ അതിനെ മറച്ചു വയ്ക്കാൻ വേണ്ടിയുണ്ടായിരുന്ന ഐതിഹ്യങ്ങളും നുണകളുമാണ് ഇന്ന് പ്രചരിപ്പിച്ചത്. കഴിഞ്ഞ ഒരു 12-ാം നൂറ്റാണ്ട് മുതൽ, ശരിക്കും പറഞ്ഞാൽ 8-ാം നൂറ്റാണ്ട് തുടങ്ങി കഴിഞ്ഞ 12 നൂറ്റാണ്ടുകളായിട്ട് ബൗദ്ധ സംസ്കാരത്തെ തമസ്കരിക്കുന്ന രീതിയിലുണ്ടായിരുന്ന കള്ളപ്രചരണങ്ങൾ, പ്രൊപ്പഗാൻഡകളാണ് ഇവിടെ വന്നത്. അപ്പോൾ ഈ 12 നൂറ്റാണ്ടുകളിലത്തെ പ്രൊപ്പഗാൻഡകളെ അതിജീവിച്ചുകൊണ്ട് വേണം ഇവിടെ ബൗദ്ധ സംസ്കാരത്തെ നമുക്ക് കണ്ടറിയാൻ വേണ്ടി. ഇത്രയും 12 നൂറ്റാണ്ടുകൾ തമസ്കരിക്കപ്പെട്ടിട്ടും നമ്മുടെ ഭൂമികയിൽ, നമ്മളുടെ വയൽ, നമ്മുടെ നെൽപ്പാടങ്ങളിലും നമ്മളുടെ ഭൂമിയിലും നമ്മളുടെ തോടുകളിലും നമ്മളുടെ കുളങ്ങളിലും നമ്മളുടെ ആരാധനാ കേന്ദ്രങ്ങളിലുമൊക്കെ ബൗദ്ധം നിറഞ്ഞു നിൽക്കുന്നു. ആ ബൗദ്ധത്തെ കണ്ടെടുത്ത് കണ്ടെഴുതുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നമ്മൾ നടത്തി. ഇപ്പോൾ ഈ വെച്ചിട്ടുള്ള ഫ്ലെക്സുകൾ ഇപ്പോൾ BC 6-ാം നൂറ്റാണ്ട് മുതൽ ഗൗതമ ബുദ്ധൻ കേരളത്തിലെത്തിയെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾ പറയാം അവൻ പറയുന്ന പ്രാന്താന്ന് പറയാം. അവന് കുറച്ച് പ്രാന്ത് പിടിച്ച് എന്താ ചെയ്യുക, അവൻ തോന്നിയാസമൊക്കെ പറയുന്നുണ്ട്. അതല്ല, ഇത് കഴിഞ്ഞ 10-12 വർഷമായിട്ട് ഞാനും സൈഫുദ്ദീൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സഹചരനുണ്ടായിരുന്നു. അദ്ദേഹം കൂടിയിട്ട് ഒരുമിച്ച് കേരളത്തിലെ 4-5 ഡിസ്ട്രിക്റ്റുകളിൽ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതും ആ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയുള്ളതിനെ ഞങ്ങൾ അപഗ്രഥിക്കുന്നത് നമ്മളിൽ നിന്ന് അന്യവൽക്കരിക്കപ്പെട്ട പാലി സാഹിത്യത്തിലും പാലി ലിറ്ററേച്ചറിലും പാലി സാഹിത്യത്തിലും പാലി ചരിത്രങ്ങളിലും വെച്ചാണ് ഞങ്ങളത് ചെയ്യുന്നത്. അപ്പോൾ ദീപവംശം എന്ന് പറയുന്ന പാലി ചരിത്രകാവ്യം ബുദ്ധ സംസ്കാരത്തിൻ്റെ ചരിത്ര കാവ്യമാണ്. ആ ബുദ്ധ സംസ്കാരത്തിൻ്റെ ചരിത്ര കാവ്യത്തിൽ ബുദ്ധകാലം മുതലുണ്ടായിരുന്ന BC 6-ാം നൂറ്റാണ്ട് മുതലുണ്ടായിരുന്ന ചരിത്ര ഇതുകൾ മുഴുവൻ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. ഈ ഇന്ത്യയുടെ ചരിത്രത്തിൽ സംഭവിച്ച ഇന്ത്യയുടെ ചരിത്ര പഠനത്തിൽ സംഭവിച്ച ഒരു തെറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിലും ഇന്ത്യയുടെ പ്രാചീന ചരിത്രമായിട്ടുണ്ടായിരുന്ന ബൗദ്ധ സംസ്കാരത്തെക്കുറിച്ചുള്ള അറിവുകൾ പുരാവസ്തു ഉത്ഖനനത്തോടെ നമുക്ക് ലഭിച്ചു. എന്ന് പറഞ്ഞാൽ ജെയിംസ് പ്രിൻസപ്പ്, അലക്സാണ്ടർ കണ്ണിങ്ഹാം മുതലായുണ്ടായിരുന്ന ആദ്യത്തെ ഇന്ത്യയുടെ ആർക്കിയോളജിയുടെ പിതാവ് എന്ന് പറയുന്ന ആളാണ് അലക്സാണ്ടർ കണ്ണിങ്ഹാം. അദ്ദേഹത്തിൻ്റെയൊക്കെ ഗവേഷണത്തിൻ്റെ ഫലമായിട്ട് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു വലിയ അധ്യായം, ഒരു പുതിയ അധ്യായം, അശോകൻ എന്ന് പറയുന്ന ഒരു രാജാവ് ഇന്ത്യ ഭരിച്ചിരുന്നുവെന്നും അദ്ദേഹം ബുദ്ധമതം പ്രചരിപ്പിച്ചുവെന്നും ആ ബുദ്ധമതം അദ്ദേഹം ലോകം മുഴുവൻ പ്രചരിപ്പിച്ചുവെന്നുമാണ് അവർ കണ്ടെത്തുന്നത്. ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ ഈ ബുദ്ധസ്തൂപങ്ങളും ബുദ്ധ ആർക്കിയോളജിയും കണ്ടെത്തിയപ്പോൾ ഈ അലക്സാണ്ടർ കണ്ണിങ്ഹാമും ജെയിംസ് പ്രിൻസപ്പും ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ലോകം മുഴുവൻ അന്വേഷിച്ചു. അന്ന് ഏഷ്യാറ്റിക് സൊസൈറ്റികളുടെ വലിയൊരു പ്രവർത്തനം ലോകം മുഴുവൻ നടക്കുന്നുണ്ട്. ഈ കൊളോണിയൽ കാലഘട്ടത്തിൽ 1857 എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യ ഭരിക്കുന്ന കാലത്താണ് ഈ ഗവേഷണം നടക്കുന്നത്. അപ്പോൾ ആ കൊളോണിയൽ കാലഘട്ടത്തിൽ ഇത് അവർ വളരെ കൂലങ്കഷമായിട്ട് ഈ ഒരു അറിവ്, ഈ അശോകൻ്റെ ലിഖിതങ്ങൾ വായിക്കുന്നു. അശോക രാജാവ് എന്ന് പറയുന്ന മഹാനായ രാജാവ് ഇതാക്കുന്നു. അദ്ദേഹം അലക്സാണ്ടറെ കുറിച്ചും തുലനാമനെ കുറിച്ചിട്ടും ടോളമിയെ കുറിച്ചിട്ടും ഈജിപ്തിലത്തെ രാജാവിനെ കുറിച്ചിട്ടും ഇവിടുത്തെ യൂറോപ്പിലത്തെ രാജാക്കന്മാരെ കുറിച്ചിട്ടും ഒക്കെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. തൻ്റെ ലിഖിതങ്ങൾ അദ്ദേഹം പറയുന്നത് സ്വന്തം എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ഏറ്റവും അടുത്ത സഹചരന്മാരായിട്ടും അടുത്ത അയൽക്കാരനായിട്ടും അശോക ചക്രവർത്തി പറയുന്നത് അന്ത്യോക്യയിലത്തെ രാജാവിനെ കുറിച്ചാണ്. അദ്ദേഹം ഈജിപ്തിലത്തെ രാജാവിനെ കുറിച്ചാണ് പറയുന്നത്, തൻ്റെ അടുത്ത സുഹൃത്തായിട്ട് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സിംഹാസന വേളയിൽ, അദ്ദേഹം സിംഹാസന ആരോഹണം ചെയ്യുന്ന വേളയിൽ മഹാനാഗ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ചക്രവർത്തി ഈജിപ്തിൽ നിന്ന് വന്നു. ഈജിപ്തിൽ ഒരു ഫറോവ, മഹാനാഗൻ എന്ന് പറയുന്ന ഫറോവ വരികയും അദ്ദേഹം ചക്രവർത്തി, ഈ അശോക ചക്രവർത്തി അദ്ദേഹത്തെ ഒരു ഏറ്റവും വില പിടിച്ച രത്നഹാരമിട്ട് സ്വീകരിക്കുന്നതിനെ കുറിച്ച് ദീപവംശത്തിൽ പറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി അലക്സാണ്ടർ കണ്ണിങ്ഹാമും ജെയിംസ് പ്രിൻസപ്പും തേടിയെത്തിയത് ബൗദ്ധ ചരിത്ര ഗാഥകളിലായിരുന്നു. ഈ ബൗദ്ധ ചരിത്രങ്ങൾ മുഴുവൻ ഇന്ത്യയിലെ 12-ാം നൂറ്റാണ്ടിന് അല്ലെങ്കിൽ 8-ാം നൂറ്റാണ്ടിന് ശേഷം പൂർണ്ണമായും തമസ്കരിക്കപ്പെട്ടു, സമ്പൂർണ്ണമായിട്ടും തമസ്കരിക്കപ്പെട്ടു. അപ്പോൾ സമ്പൂർണ്ണമായും തമസ്കരിക്കപ്പെടുന്നത് ഈ പുരാണങ്ങളിലും മിത്തുകളും മിത്തോളജികളിലും പുരാണങ്ങളും മിത്തുകളായിട്ടും ഐതിഹ്യങ്ങളായിട്ടും ഇന്നും കേരളത്തിലത്തെ മഹാക്ഷേത്രങ്ങളെ കുറിച്ചിട്ട് എഴുതിയൊരു പുസ്തകമുണ്ട്. കേരളത്തിലത്തെ എല്ലാ ക്ഷേത്രങ്ങളെ കുറിച്ചിട്ടും ഐതിഹ്യമാല പുസ്തകമുണ്ട്. ഈ പുസ്തകത്തിൽ എഴുതി വെച്ചുള്ള മുഴുവൻ ഇപ്രകാരമുള്ള നുണപ്രചരണ പ്രൊപ്പഗാൻഡകളുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ഐതിഹ്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഈ ബുദ്ധിസ്റ്റ് ഐഡിയോളജി മുഴുവൻ നമുക്ക് കിട്ടുന്നത്, ഇതിനെ മുഴുവൻ ഇവർ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ഉണ്ടായിരുന്ന ലിറ്ററേച്ചർ കിട്ടുന്നത് മ്യാൻമറിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നുമായിരുന്നു. മ്യാൻമറിലത്തെയും ശ്രീലങ്കയിലെയും ബുദ്ധ കേന്ദ്രങ്ങളിലെ ബുദ്ധ ടെക്സ്റ്റുകളിൽ നിന്ന് വായിച്ചുകൊണ്ടാണ് 19ഉം 20ഉം 18ഉം 19ഉം നൂറ്റാണ്ടിലത്തെ ഇന്ത്യയിലെ ഏറ്റവും മഹത്തായ ആർക്കിയോളജിക്കൽ എക്സ്കവേഷനെ അവർ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അവിടെ ഒരു പ്രശ്നം സംഭവിച്ചു. അത് പാലി ഭാഷ പഠിച്ച് പാലി ഭാഷയിലെ ടെക്സ്റ്റുകൾ ഉപയോഗിച്ച് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരു പൊളിറ്റിക്കൽ ഒരു ഹെജിമണി ഉണ്ട്. അന്ന് ഇന്ത്യയിലെ ഒരു പൊളിറ്റിക്കൽ ഹെജിമണി, ബ്രാഹ്മണിക്കൽ ഹെജിമണിയുടെ കീഴിലുള്ള ഒരു പൊളിറ്റിക്കൽ ഹെജിമണി ഉണ്ട്. ഈ പൊളിറ്റിക്കൽ ഹെജിമണിക്ക് അത് പിടിച്ചില്ല. കാരണം ഇന്ത്യൻ യുവാക്കളെ ഇന്ത്യൻ യുവാക്കളെ വേദങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന, സംക്രമിപ്പിക്കുന്ന രീതിയായി നമ്മൾ അറിഞ്ഞത്. ഇന്ത്യൻ യുവത്വത്തെ ബോധപൂർവം വേദങ്ങളിലേക്ക് കൊണ്ടുവരിക. കാരണം ഈ മറച്ചുവെച്ച ചരിത്ര ഗാഥകൾ, ഈ മറച്ചുവെച്ച ചരിത്രത്തെ മുഴുവൻ ഇല്ലാതാക്കുന്ന, വീണ്ടും തമസ്കരിക്കുന്ന രീതിയാണ് വേദങ്ങളിലേക്ക് ഇന്ത്യൻ ഇതിനെ കൊണ്ടുപോകുന്നത്. ആ രീതിയെ ഇത് മറികടക്കും. വേദങ്ങളിലേക്ക് പുറപ്പെട്ട ഇന്ത്യൻ യുവത്വം ബുദ്ധനിലേക്ക് എത്തിച്ചേരും എന്ന് അന്ന് ഇവിടുത്തെ ബ്രാഹ്മണിക്കൽ ഹെജിമണി ഭയന്നു. അപ്പോൾ ഉടനെ തന്നെ അവരുടേതായ ആക്ഷനുകളുടെ, അപ്പം ഈ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാക്സ് മുള്ളർ പോലെ ഉണ്ടായിരുന്ന ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഈ അന്വേഷകരെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പാലിയെ സൈഡ് ലൈൻ ചെയ്യുന്ന, പാലി ഭാഷയെ സത്യമായ പ്രസ്താവനകൾ മാത്രം നടത്തിയുള്ള, സത്യമായ പ്രസ്താവനകൾ മാത്രം എഴുതി വെച്ചിട്ടുണ്ടായിരുന്ന പാലിയെ തമസ്കരിച്ചുകൊണ്ട് സംസ്കൃതത്തെ മുന്നോട്ട് വയ്ക്കുന്ന, സംസ്കൃതത്തെയും സംസ്കൃതത്തിലെ നുണകളെയും മുന്നോട്ട് വയ്ക്കുന്ന ഒരു രീതി അവിടെ 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിലും സംജാതമായി. അങ്ങനെ ഇന്ത്യയിലെ റോയൽ ഏഷ്യാറ്റിക് സൊസൈറ്റിയുടെ ശ്രദ്ധ പാലിയിൽ നിന്ന് സംസ്കൃതത്തിലേക്ക് കൊണ്ടുവരാൻ ഇവർക്ക് സാധിച്ചു. ഇതിൻ്റെ അതിദാരുണമായ ഒരു അവസ്ഥയാണ് പിന്നീട് കൊണ്ടുണ്ടായിരുന്ന ഈ ആര്യ അനാര്യ സംവാദങ്ങളും അതിനെ സംബന്ധിച്ച് ജനങ്ങൾ ലക്ഷക്കണക്കിന് ജനങ്ങൾ മരിച്ചു പോകേണ്ടത് കാരണം. ചരിത്രപരമായ ഒരു തെറ്റ് പ്രചരിപ്പിക്കപ്പെടുമ്പോൾ അവിടെ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ മനുഷ്യർ മരിച്ചു വീഴും. നമ്മൾ ആഗ്രഹിക്കുന്നത് ചരിത്രപരമായ തെറ്റല്ല, ചരിത്രപരമായ സത്യം നമ്മൾ മുന്നോട്ട് വയ്ക്കണം. ചരിത്രപരമായ സത്യം മുന്നോട്ട് വെച്ചെങ്കിൽ മാത്രമേ ബഹുസ്വരതകളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഒരുത്തനെ അല്ലെങ്കിൽ ഞാൻ അവൻ്റെ കൂടെ ജീവിക്കില്ല, ഞാൻ അവൻ്റെ കൂടെ ജീവിക്കില്ല, എനിക്ക് അവൻ്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് ചരിത്രപരമായ തെറ്റാണ്. ചരിത്രം പഠിച്ച ഒരാൾക്കും ഞാൻ ഒരാളെ ഒഴിവാക്കണം, ഒരു സമൂഹത്തെ ഒഴിവാക്കണം എന്ന് പറയാൻ കഴിയില്ല. ഈ ചരിത്രപരമായ തെറ്റ് വീണ്ടും വീണ്ടും ഇന്ത്യയിൽ വരികയും ആ തെറ്റ് ഇന്ത്യയെ വീണ്ടും വീണ്ടും പിളർക്കുകയും ചെയ്യും. പക്ഷേ ശരിയായ ധർമ്മം, ശരിയായ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന് മാറ്റം ഉണ്ടാവില്ല. അങ്ങനെയുള്ള ശരിയായ സത്യത്തിലേക്കും ശരിയായ ധർമ്മങ്ങളിലേക്കും ജനങ്ങളെ കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇവിടെ നിശാഗന്ധി നടത്തുന്ന ഈ ചരിത്രാന്വേഷണം. അതിൻ്റെ പിൻബലമായി നിൽക്കുന്നത് ബൗദ്ധമായ സത്യസന്ധതകൾ മാത്രമാണ്. ഞങ്ങളുടെ കൈപ്പുസ്തകം ബുദ്ധൻ പറഞ്ഞ ധമ്മപദം മാത്രമാണ്. ആ ധമ്മപദം വെച്ചിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ചരിത്രത്തെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്രകാരം ചരിത്രത്തെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഈ ചരിത്രപരമായ തെറ്റുകളിൽ അഭിരമിച്ചുകൊണ്ട്, ഈ ചരിത്രപരമായ തെറ്റുകളിൽ ഇരുന്നു കൊണ്ട് സ്വന്തം സഹോദരന്മാരെ കൊന്നു തിന്നണമെന്ന് പറയുന്ന ജനങ്ങൾക്ക് കലിയിളകും. അത് ഞങ്ങൾ മൈൻഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. സത്യം പറയുക തന്നെ ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബുദ്ധൻ 6-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ എത്തിച്ചേർന്നു എന്ന് പറയുന്നത്. ബുദ്ധൻ കേരളത്തിലേ വന്നിട്ടില്ല എന്ന് പറയുന്ന ആളുകൾ തൊട്ടപ്പുറത്തെ സ്ഥലമായ ശ്രീലങ്കയിലേക്ക് ബുദ്ധൻ 3 പ്രാവശ്യം വന്നു എന്ന് സമ്മതിക്കും, നന്നായി സമ്മതിക്കും. ശ്രീലങ്കയും കേരളവും തമ്മിൽ ഒരു വേർതിരിവേ ഉണ്ടായിരുന്നില്ല. ഈ 2000 വർഷം മുൻപ് ഉള്ള ഭൂപടത്തിൽ റോമിൽ നിന്ന് പോസ്റ്റുകൾ വന്നിരുന്ന ഈ ഭൂപടത്തിൽ കേരളത്തിൽ നിന്ന് നടന്ന് ചെല്ലാവുന്ന ഒരു സ്ഥലമായിരുന്നു ഈ ശ്രീലങ്ക. അതിന് ഏറ്റവും ഏറ്റവും രസകരമായ സംഭവം നമ്മളിവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സിലോണിലേക്ക് നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യായിരുന്നു 60 വർഷം മുമ്പ്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് സിലോണിലേക്ക് ടിക്കറ്റ് ചോദിച്ചാൽ നിങ്ങൾ സിലോണിലേക്ക് പോയി ഇറങ്ങും. ഇടയിലുള്ളൊരു ഒരു ഒരു ചെറിയൊരു ഇത് ഒരു ബോട്ടിലോ അല്ലെങ്കിൽ ഒരു ഇതിലോ പോകും. അപ്പം അത്രയും അവ നമുക്ക് നമ്മളുടെ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1947 ആഗസ്റ്റ് 15-ന് മുമ്പ് നമ്മുടെ ചരിത്രബോധം കുറേ കൂടി തുറന്നതായിരുന്നു. 1947 ആഗസ്റ്റ് 15-ന് ശേഷം നമ്മുടെ ചരിത്രബോധത്തിന് അടവുകൾ സംഭവിച്ചു. അതിന് ഏറ്റവും വലിയ തെളിവാണ് 1946 ഇവിടെ വേറൊരു ഇത് പറഞ്ഞിട്ട് ശ്രീനാരായണ പ്രസ്ഥാനത്തെ കുറിച്ച് പറഞ്ഞിട്ട് 1946 SNDP Kochi SNDP പ്രഖ്യാപിച്ചൊരു കാര്യം, ഓരോ സമുദായത്തിനും അവരവരുടെ ജനസംഖ്യയ്ക്ക് ആനുപാതികമായ റെപ്രസെൻറ്റേഷൻ ഭരണമേഖലകളിൽ വേണമെന്നാണ്. നോക്കുക, ഇന്ന് നോക്കുക, ഇന്നത്തെ അവസ്ഥ നോക്കുക. 1946 കൊച്ചിൻ SNDP പ്രഖ്യാപിക്കുന്ന അവകാശ പ്രഖ്യാപനം അതേപടിയാണ് ഡോക്ടർ അംബേദ്കർ ഇന്ത്യയുടെ ഭരണഘടനയുടെ പ്രയാമ്പിളായിട്ട് എടുത്തു വയ്ക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ചരിത്ര ബോധ്യമാണ് ഇവിടെ നമ്മൾ വയ്ക്കുന്നത്. വേറൊരു കാര്യം, ഒന്ന്, ഏറ്റവും ആദ്യ കാലഘട്ടങ്ങളിൽ BC കാലഘട്ടങ്ങളിൽ യൂറോപ്പും ഏഷ്യയും ആഫ്രിക്കയും ഒരു ഭൂഖണ്ഡത്തിൻ്റെ ഭാഗമായി ജംബുദ്വീപം എന്ന് പറഞ്ഞിരുന്ന ഒരു ഇതാണ്. അതിനെ കാണിക്കുന്നതാണ് ഇതുകൾ. അപ്പം ഈ ചരിത്രത്തെക്കുറിച്ചിട്ട് ഈ തമസ്കരിക്കപ്പെട്ട ചരിത്രങ്ങളും അയഥാർത്ഥമായ ചരിത്രങ്ങളും കേട്ട് വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് ഇവിടെ പറയുന്ന പല കാര്യങ്ങൾക്കും അനർത്ഥമാണെന്ന് തോന്നും. പക്ഷെ അതല്ല, ഇതാണ് സത്യം. 2000 വർഷങ്ങൾക്ക് മുമ്പ് അഗസ്റ്റസ് സീസറിൻ്റെ കാലഘട്ടത്തിലെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിന് പോസ്റ്റുകൾ കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗിച്ചാണ് പ്യൂട്ടങ്കർ ടേബിൾ. ഈ പ്യൂട്ടങ്കർ ടേബിളിൽ കുണവ തടാകം രേഖപ്പെടുത്തില്ല. ആ പ്യൂട്ടങ്കർ ടേബിളിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അന്ന് ഭൂമി ഉരുണ്ടതെന്നല്ല, ഭൂമി പരന്നത് എന്ന് പറഞ്ഞ വിശ്വസിക്കുന്ന കാലഘട്ടത്തിലത്തെ ഒരു പരന്ന പ്രതലത്തിലുള്ള ഒരു പരിപ്രേക്ഷ്യത്തിലുണ്ടാക്കിയുള്ള മാപ്പാണത്. ആ മാപ്പിൻ്റെ ഒരറ്റത്ത് കിടക്കുന്നത് ഈ കിഴക്കേ അറ്റത്തത് മുസിരിസ് നഗരവും പടിഞ്ഞാറേറ്റത്ത് കൊടുക്കുന്നത് ലണ്ടൻ നഗരവുമാണ്. അപ്പോൾ ഈ ലണ്ടനും മുസിരിസും തമ്മിൽ ഘടിപ്പിക്കുന്ന ഒരു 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 രാജപാതയാണിത്. ഇത് എന്തുണ്ടായെന്ന് ചോദിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മനുഷ്യന്മാർ നടന്ന അന്ന് മുതൽ, ഹോമിനിഡ്സ് നടന്ന അന്ന് മുതൽ, ഞങ്ങൾ എൻ്റെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആനക്കൂട്ടങ്ങളുടെ പിന്നാലെ ജനങ്ങൾ നടന്ന്, മനുഷ്യർ നടന്ന് ഉണ്ടായിട്ടുള്ളൊരു ഭൂഖണ്ഡാന്തര പാതയാണ് ഇരിക്കാം ഇതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇങ്ങനെയുള്ള ചരിത്രങ്ങൾക്ക് പറയാനുള്ളത് ഈ പ്രാചീനമായിട്ടുള്ള ഈ മാപ്പുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ കടലായി ക്ഷേത്രം, കടലായി ക്ഷേത്രത്തിൽ 15 കൊല്ലം മുമ്പാണ് ഇത് നടക്കുന്നത്. രാജീവിനൊക്കെ അറിയുന്ന കാര്യമാണത്. അപ്പം അന്നത്തെ അവിടുത്തെ ഒരു എഞ്ചിനീയർ അദ്ദേഹം എന്നോട് പറഞ്ഞു, നേരിട്ട് പറഞ്ഞാണ്, ഞങ്ങൾ സംസാരിച്ചപ്പോൾ നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയുണ്ടായിരുന്നു ചേട്ടാ ഇതിലും ചോദിച്ചു. അപ്പോൾ അതിൽ ഈ നിധികുംഭം, അതുപോലെ തന്നെ അതിന്റെ എല്ലാ അംഗങ്ങളും ഇപ്പോൾ ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ കൂർമ്മം, നിധികുംഭം, ആധാരശില, പിന്നെ യോഗനാളം, അങ്ങനെയുള്ള ഇതുണ്ട്. ഇത് എന്തിനാ ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ ഇപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ പിന്നിൽ ഷടാധാരത്തെക്കുറിച്ചുള്ള ഒരു ഇതുണ്ട്. ഷടാധാരമല്ല, അഷ്ടാധാരമാണ്. 8 ആധാരങ്ങളുണ്ട് അതിൽ. 8 ആധാരങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധമാർഗത്തിന്റെ 8 ആണത്. അതിലൊരു സംഭവം ബുദ്ധന്റെ ധാതുവാണ്. ധാതുവാണെന്ന് അവർക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഈ നിധികുംഭത്തിന്റെ ഉള്ളിൽ പട്ടിൽ പൊതിഞ്ഞിട്ട് അതിൽ 9 രത്നക്കല്ലുകൾ ഇട്ടിട്ട് ധാതു സൂക്ഷിക്കും. ഈ ധാതു ഒരു പക്ഷേ ചിലപ്പോൾ സ്വർണത്തിന്റെ ഒരു പെട്ടിയിൽ വയ്ക്കും, ചിലപ്പോൾ ഒരു മൂടി കൊണ്ട് അടച്ചു വയ്ക്കും. പക്ഷേ ഈ ശശികുമാർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് ഈ സാധനം എടുത്തപ്പോൾ അദ്ദേഹമാണ് എടുത്തത്, ഈ നിധികുംഭം എടുത്ത് തുറന്ന അദ്ദേഹമാണ് എടുത്തപ്പോൾ അതിന്റെ ഉള്ളിൽ വെളുത്തൊരു പൊടി ഉണ്ടായിരുന്നു. അതെന്താണെന്ന് മനസ്സിലായില്ല. ഈ വെളുത്ത പൊടി എന്താണെന്ന് പറഞ്ഞ മനസ്സിലാവണമെങ്കിൽ ദീപവംശത്തിലേക്ക് പോകണം. അവിടെയാണ് 84,000 സ്ഥലങ്ങളിൽ ബുദ്ധൻ സഞ്ചരിച്ചു എന്നും. ഇപ്പം ഇന്ത്യയിൽ നമുക്ക് പറയുമ്പോൾ 30 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഒരു സ്തൂപത്തിൽ നിന്ന് ജനവാസമല്ല അടുത്ത സ്തൂപത്തിലേക്ക് ഡിസ്റ്റൻസ് 30 കിലോമീറ്ററാണ്. 30 കിലോമീറ്റർ ഇതിലിട്ടിട്ട് നിങ്ങൾ ഇന്ത്യയിൽ എവിടെ വെച്ച് കഴിഞ്ഞാൽ 84,000 പോയിന്റുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ജംബുദ്വീപം എന്ന് പറയുന്ന ദ്വീപിന് 84,000 സ്ഥലങ്ങൾ അവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ അത് 3 വൻകരകളിലായിരുന്നു. ഈ 3 വൻകരകളിലും ബുദ്ധൻ സഞ്ചരിക്കുകയും അദ്ദേഹം ധർമ്മപ്രഭാഷണം നടത്തുകയും ആ ധർമ്മപ്രഭാഷണം നടത്തുന്ന എല്ലാ സ്ഥലങ്ങളിലും അശോക ചക്രവർത്തി 3 തരത്തിലുണ്ടായിരുന്ന ധർമ്മ സ്തൂപങ്ങൾ സ്ഥാപിച്ചു. മൈനർ എഡിക്റ്റ്, പില്ലർ എഡിക്റ്റ്, പിന്നെ പുതു എന്ന് പറയുന്ന ഒരു തരം മിഡിൽ ഇതിലുണ്ടായിരുന്ന 3 തരം എഡിക്റ്റുകളാണ് ഉണ്ടാക്കുന്നത്. ഈ ഇതുപോലെ ഉണ്ടായിരുന്ന എല്ലാ എഡിക്റ്റുകളും കേരളത്തിൽ നമുക്ക് കിട്ടും. ഇപ്പോൾ ചെമ്മണ്ട ശിവക്ഷേത്രത്തെ, ചെമ്മണ്ട സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തെ കുറിച്ച് പറയുന്നുണ്ട്. ചെമ്മണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുവന്ന മണ്ട. കാരണം ബുദ്ധ സ്തൂപങ്ങൾക്കെല്ലാം ഒരു ചുവന്ന കളർ കൊടുത്തിരുന്നു, ഒരു ചുവന്ന പോളിഷ് കൊടുത്തിരുന്നു. അപ്പം ഈ ചെമ്മണ്ട എന്നുണ്ടായിരുന്ന രൂപങ്ങൾ വളരെയധികം സ്ഥലനാമങ്ങൾ കേരളത്തിലുണ്ട്. അതുപോലെ ഓരോ സ്ഥലത്തും ഓരോ പ്രദേശത്തും നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് ഈ ബുദ്ധനെ കുറിച്ചല്ലാതെ ഈ ഞാൻ നാല് ഡിസ്ട്രിക്റ്റുകളിൽ അരിച്ചു പറക്കിയിട്ടുള്ള അനുഭവം കൊണ്ട് പറയുകയാണ്, മെഗാലിത്തിക് സംസ്കാരം കഴിഞ്ഞാൽ ബൗദ്ധ സംസ്കാരത്തിന്റെ ഒരു വലിയ ഒരു വിസ്ഫോടനമാണ് നമുക്ക് കാണാൻ കഴിയുക. അതിനുശേഷം പിന്നെ 8-ാം നൂറ്റാണ്ടുകളിൽ മുതൽ 8-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെ ശരിക്കും പറയുന്ന ഒരു അപജയകാലമാണ്. ഈ 8-ാം നൂറ്റാണ്ട് മുതൽ ഈ 21-ാം നൂറ്റാണ്ട് വരെയുള്ളത് ഈ കേരളത്തിന്റെ ഉജ്ജ്വലമായ ഇതിനൊരു അപജയകാലം സംഭവിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ക്ഷേത്രങ്ങൾ, സ്ഥാപിക്കപ്പെട്ട മഹായാന ക്ഷേത്രങ്ങൾ, അതിന്റെ കുളങ്ങൾ, അതിന്റെ ഇതുകളെല്ലാം തന്നെ ശരിയായ രീതിയിൽ പരിപാലിക്കപ്പെടാതെ നശിപ്പിക്കപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കാരണം ഇത് ഒരു ബുദ്ധ ആർക്കിയോളജിയോടും ബുദ്ധ രീതികളോടും വെച്ച് നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവങ്ങളെല്ലാം തന്നെ വലിയ ഉപോസതകളുടെ കാലഘട്ടത്തിലാണ് നടക്കുന്നത്. ഇപ്പോൾ ഇവിടുന്ന് കുംഭമാസം, കുംഭം, മീനം, മേടം, എടവം വരെ നടക്കുന്ന ഈ ഉത്സവങ്ങൾ മുഴുവൻ തന്നെ ബൗദ്ധമായിട്ടുണ്ടായിരുന്ന ഉപോസതകളുടെ അല്ലെങ്കിൽ ആചാരങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ മാത്രമാണ് ഈ ക്ഷേത്രങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ ബൗദ്ധമാണ് എന്ന് പറയുന്ന ക്ഷേത്രങ്ങളെല്ലാം തന്നെ ബൗദ്ധമായതും പിന്നീട് വന്നുകൊണ്ടുണ്ടായിരുന്ന ഇതാണ്. ഇപ്പോൾ ഞങ്ങൾ സീരിയസ് ആയിട്ട് ഒരു ഇപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഈ പെരുമനമല്ല പെരുമനം, ബുദ്ധ ഭാഷത്തിൽ അതങ്ങനെയാണ്. അതിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ വ്യക്തമായിട്ടും ബുദ്ധമുദ്രകൾ കാണാൻ കഴിയും. ഇപ്പോൾ KPS Menon പറയുന്നുണ്ട്, പെരുമാനം ക്ഷേത്രത്തിലെ ചുമർ ചിത്രങ്ങളിലാണ് കഥകളിയിലത്തെ പല വേഷങ്ങളും എടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഹനുമാന്റെ കിരീടം കൊണ്ടുവരുന്ന പെരുമാനം ക്ഷേത്രത്തിലത്തെ വേഷം കറക്റ്റാണ്. പക്ഷേ അതോടൊപ്പം തന്നെ കുണ്ടലകേശിയിലെ രംഗങ്ങളും അവിടെ ചിത്രീകരിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഇതാണ് ഞങ്ങൾ പറയുന്നത്. കാരണം വെച്ചാൽ ഇത് ഒരു സമ്മിശ്രമായ അവസ്ഥയിലെത്തുന്നു. അത് കൃത്യമായ രീതിയിൽ അതിനെക്കുറിച്ച് പഠിക്കുകയും അതിന്റെ ഐക്കണോഗ്രാഫിക് ഡീറ്റെയിൽസ് പഠിക്കുകയും വരുന്ന മാനുവലുകളെ അത് കൃത്യമായിട്ട് പ്രതിപാദിക്കുകയും ചെയ്യും.